റവന്യൂ വകുപ്പിൽ നിന്നും വിരമിക്കുന്ന കെ മോഹനന് യാത്രയയപ്പ് നൽകി. പത്തൊമ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പെരിങ്ങോം വില്ലേജ് ഓഫീസിൽ നിന്നും വിരമിക്കുന്ന മോഹനന് പെരിങ്ങോം വില്ലേജ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിലാണ് യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
റവന്യൂ വകുപ്പിൽ നിന്നും വിരമിക്കുന്ന കെ മോഹനന് യാത്രയയപ്പ് നൽകി. പത്തൊമ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പെരിങ്ങോം വില്ലേജ് ഓഫീസിൽ നിന്നും വിരമിക്കുന്ന മോഹനന് പെരിങ്ങോം വില്ലേജ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിലാണ് യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
താല്പര്യത്തോടു കൂടി ഈ അഞ്ച് ദിവസത്തെ വേതനം സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു വൈമനസ്യവും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പം അതാണ് ശ്രീ മോഹനൻ. തീർച്ചയായും ഈ യാത്രയയപ്പ് സംഘടിപ്പിക്കുക എന്നുള്ളൊരു ഒരു യാത്രയയപ്പ് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. സാധാരണ നിലയിൽ നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എത്ര ഹൈ ലെവലിലുള്ള ആളായി കഴിഞ്ഞാൽ ഒരു ജനകീയമായ യാത്രയയപ്പ് സംഘടിപ്പിക്കൽ വളരെ അപൂർവമാണ്. ആ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും കൂടി ഒരു യാത്രയയപ്പ് നൽകുക. വളരെ ഏഹ്, വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ജനകീയമായ യാത്രയയപ്പ് നൽകാറുള്ളൂ പല ഡിപ്പാർട്ട്മെന്റിലും. അതൊന്നും ഒട്ടും വ്യത്യസ്തമല്ല റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. ജന ഒരു ഒരു വലിയ ജനപങ്കാളിത്തത്തോടുള്ള യാത്രയയപ്പൊന്നും സാധാരണ ഉണ്ടാവാറില്ല എന്നാണ്. എല്ലാവരും ഒരു കാരണം പിരിഞ്ഞ പല ആളുകളുമുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ജനകീയ സമിതി ചേരുമ്പോൾ ശ്രീ മോഹന് യാത്രയയപ്പ് നൽകണം എന്നുള്ളൊരു തീരുമാനം അവിടെ വരണമെങ്കിൽ അതിന് തികച്ചും അർഹനായ, നമ്മൾ യാത്രയയപ്പ് പിന്നെ പല യാത്രയയപ്പിലും പങ്കെടുക്കുമ്പോൾ നമ്മളൊരു ഭംഗി വാക്കുകൾ പറഞ്ഞ്.
പയ്യന്നൂർ തഹസീൽദാർ ടി മനോഹരൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. Deputy tahsildar S Sivaprasad, panchayat vice president Bindu Rajankutty, standing committee chairman P Raveendran, panchayat secretary Titus, village officer A Kalpana, Madhusoodanan Kadayakkara, M Ummer, Ibrahim Poomangalorath, C Padmanabhan, A V Kunhiraman, C Sundaran, C K Sankaranarayanan, T Sooraj, Peringome Haris, Aleema B V, വിവിധ സംഘടനാ പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പ്രസംഗിച്ചു.
മോഹനേട്ടൻ ഒരു ദേഷ്യപ്പെടുകയോ മുഖം കറുപ്പിച്ച് സംസാരിക്കുന്നതോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പെരിങ്ങോം വില്ലേജിലെത്തിയ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞു.
ആ കക്ഷിക്കത് കിട്ടിയില്ല എങ്കിൽ ചിലപ്പം അയാൾക്ക് പിന്നീട് അവസരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം പൊതുവെയുണ്ട്. എന്താണ് അത്? സ്തുത്യർഹമായ സേവനം തന്നെയാണ് മോഹന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള മറ്റ് വ്യക്തികളെ, അതുപോലെ ഇന്നത്തെ യോഗത്തിലെ വിശിഷ്ടാതിഥി മോഹനേട്ടൻ.
ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വില്ലേജ് ജനകീയ സമിതിയുടെ കഴിഞ്ഞ യോഗത്തിൽ പ്രിയപ്പെട്ട മോഹനേട്ടൻ്റെ സർവീസ് ജീവിതം, ഔദ്യോഗിക ജീവിതം അവസാനിക്കുകയാണ് എന്ന് മുഖവുരയുടെ.
എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ സർവീസിൽ ഇത്രയും കാലം പ്രവർത്തിച്ച കാലയളവിൽ ജനങ്ങളോട് ഇടപെട്ടുകൊണ്ട് ഏറ്റവും നല്ല സർവീസിൽ ഏറ്റവും നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ട് ഇന്നിപ്പം ഇവിടെ നിന്ന് വിരമിക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.